വളരെയധികം സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ മധ്യ തിരുവിതാംകൂർ കൺവെൻഷൻ്റെ 108-ാമത് യോഗത്തിൽ വന്ന് സംബന്ധിക്കുവാൻ ദൈവം അവസരം നൽകിയതിൽ. ഇന്ന് ഈ കൺവെൻഷൻ പന്തൽ മുഴുവൻ നിറഞ്ഞ് വിശ്വാസികൾ ഇരിക്കുന്നത് കാണുമ്പോൾ മലങ്കര സഭയെ നീ ഭാഗ്യവതി എന്ന് പറയുവാനാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ദൈവവചനം കേൾക്കുവാനും പഠിക്കുവാനും ദൈവവചനത്തിൽ നിന്ന് പ്രത്യേകമായ സന്ദേശം ഉൾക്കൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിലും മറ്റ് പ്രവർത്തന രംഗങ്ങളിലും യേശുക്രിസ്തുവിന് നല്ല സാക്ഷികളാകുവാൻ പ്രതിജ്ഞാബദ്ധരായി വന്നിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ മലങ്കര സഭയുടെ ഭാവി എത്രമാത്രം ശോഭനമായിരിക്കുന്നുവെന്ന് സ്വയം ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഒരു ചെറിയ വേദവാക്യം നമ്മുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയത്തോട് ബന്ധപ്പെട്ട് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്, അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇരുട്ടിൽ ജീവിക്കുന്ന ലോകത്തിൽ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന് അതിന് തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിച്ചതുപോലെ വെളിച്ചം പകരുവാനായിട്ട് ദൈവത്താൽ നിർണയിക്കപ്പെട്ട് അയക്കപ്പെട്ടവരായിരുന്നു നമ്മൾ ഓരോരുത്തരും. ഇവിടെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ആ ഇരുട്ടത്ര കഠിനമെന്ന്.
നമ്മിലുള്ള വെളിച്ചം ഇരുട്ടാകാതിരിപ്പാൻ ഇടയായെങ്കിൽ മാത്രമേ ലോകത്തിലുള്ള ഇരുട്ടിനെ അകറ്റുന്ന വെളിച്ചങ്ങളായി നമുക്ക് തീരുവാനായിട്ട് സാധിക്കൂ. ഇന്ന് വളരെ കലുഷിതമായ ഒരന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തെ മുഴുവനും ബാധിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വിപത്തുകൾ ദാരിദ്ര്യവും അതുപോലെ തന്നെ മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗവുമാണ്. ഇത് ലോകത്തെ ഇരുട്ടാക്കി തീർക്കുന്ന അനുഭവമാണ്. ദാരിദ്ര്യത്തിൻ്റെയും ഈ മദ്യ മയക്ക് മരുന്നുകളുടെ ഉപയോഗത്തിൻ്റെയും സാഹചര്യത്തിൽ മനുഷ്യൻ പലതരത്തിലുള്ളതായ അന്ധകാര പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇന്നലെയും നമ്മൾ കണ്ടു, ഇന്നും നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്, മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്ന മകൻ, അപ്പനെ അമ്മയെ കൊല്ലുന്ന മക്കൾ. കാരണമന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒന്നുകിൽ വസ്തുതർക്കമാകാം, സഹോദരൻ സഹോദരനെ കൊല്ലുന്നത്, അല്ലെങ്കിൽ മദ്യം വാങ്ങിക്കുന്നതിന്, മയക്കുമരുന്ന് വാങ്ങിക്കുന്നതിന് പണം കൊടുക്കാത്തതിൻ്റെ പേരിലാകാം. ഇന്ന് നടക്കുന്ന അനേകം കൊലപാതകങ്ങളും കവർച്ചകളും അസന്മാർഗതകളുമെല്ലാം മദ്യമയക്ക് മരുന്നുകളുടെ വലിയതായ സ്വാധീനം കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ഇവിടെയാണ് അന്ധകാരത്തിൻ്റെ വലിയൊരു വശം നമ്മൾ കാണുന്നത്. ഇന്ന് ലോകം മുഴുവൻ അന്ധകാരം പിടിച്ചിരിക്കുന്നു. മനുഷ്യന് മാതാവെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ ഉള്ള തിരിച്ചറിവില്ല. 9 മാസം വയറ്റിൽ കൊണ്ടു നടന്ന അമ്മയെ നിഷ്കരുണം കൊലപ്പെടുത്തുന്നതിന് ഒരു മടിയുമില്ല. മാതാപിതാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ടതിന് ശേഷം വീടിന് തീവെക്കുവാൻ മനുഷ്യന് മനസ്സില്ലാത്ത ഒരു കാലം, പ്രയാസമില്ലാത്ത ഒരു കാലം.
ഇതുപോലെയുള്ളതായ എത്രയോ അനുഭവങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ധകാരം പിടിക്കുന്നതായി ഈ ലോകത്തിൽ നമുക്കതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് നാം ചിന്തിക്കണം. നമ്മുടെ കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോലും കുട്ടികൾ മദ്യമയക്കുകാരുടെ അടിമകളായിത്തീരുന്നു. ഒരു മാതാവ് പറഞ്ഞ കാര്യം ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചു. എൻ്റെ മകൻ വൈകിട്ട് വരുമ്പോൾ കതക് തുറന്നു കൊടുക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ പേടിയിൽ ജീവിക്കുന്ന എത്രയോ മാതാപിതാക്കൾ ഈ ലോകത്തിലുണ്ട്. ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണ്ടേ? ഇതിനെതിരെയുള്ള അർത്ഥപൂർണമായ പ്രതികരണമാണ് അന്ധകാരത്തെ നീക്കുവാനുള്ള നമ്മുടെ ശ്രമം ഉണ്ടാകേണ്ടത്. അത് പള്ളികളായി, ഇടവകകളായി, സന്നദ്ധ സംഘടനകളായി ബോധവൽക്കരണം നടത്തുന്നത് ആവശ്യമാണ്. ഒരു പുൾപിറ്റിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് മാത്രമായില്ല. ഓരോ മനുഷ്യൻ്റെയും ദൈനംദിന ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്നത് നമുക്ക് തൊട്ടടുത്ത് അറിയാവുന്നതായ ആളുകളെ ഉപദേശിക്കേണ്ടത്, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കേണ്ടത് ലോകത്തിൻ്റെ പ്രകാശമായ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ ലോകത്തിൽ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതിനെക്കുറിച്ച് ഞാൻ ബോധവാനാകേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ജീവിതം മുഴുവനും കടം വാങ്ങലും കടം വീട്ടലുമാണെന്ന് നമുക്കറിയാം. ജനിക്കുന്നതിന് മുമ്പ് തന്നെ നാം അനേകരോട് കടപ്പെട്ടിരിക്കുന്നു. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ എത്ര ലക്ഷം പേരുടെ സഹായങ്ങൾ കൊണ്ടാണ് നമ്മൾ വളരുന്നത്. ഭക്ഷണം കഴിക്കണമെങ്കിൽ, വസ്ത്രമിടണമെങ്കിൽ എല്ലാത്തിനും നമ്മൾ ആശ്രയിക്കുന്നത് മറ്റുള്ളവരെയാണ്. അപ്പം അവരിൽ നിന്നെല്ലാം കടം വാങ്ങിക്കുന്നത്, കടം വീട്ടുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ കടം വീട്ടലെന്ന് പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവർ കടം തന്നപ്പോൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സമയവും പണവും കഴിവും ആരോഗ്യവും ഉപയോഗിക്കുമ്പോഴാണ് ആ കടം വീട്ടലുണ്ടാകുന്നത്. അവിടെയാണ് പ്രകാശത്തിൻ്റെ മക്കളായി നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ചെറുതാണെങ്കിലും അത് ആത്മാർത്ഥമായിട്ടും സ്വാർത്ഥതയുടെ ചരട് പോലുമില്ലാതെ പ്രവർത്തിക്കുന്നതായ നന്മകളാവുമ്പോൾ അനേകർക്ക് അത് പ്രചോദനം നൽകുന്നു. എവിടെയാണ് നമുക്കങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബ സമീപത്ത് തന്നെയാണ്. ലോകം മുഴുവൻ നന്നാക്കാൻ തുടങ്ങുന്നത് എൻ്റെ കുടുംബത്തിലും എൻ്റെ പരിസരത്തിലും ആണ് തുടങ്ങേണ്ടിയിരിക്കുന്നത്. എങ്കിൽ മാത്രമേ അതിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലോകത്തെ മാറ്റിമറിക്കുന്ന രീതിയിൽ, ഈ അന്ധകാരത്തെ പ്രകാശമാക്കി പ്രവർത്തിക്കുന്ന രീതിയിൽ ഇന്ന് പ്രവർത്തിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇന്നലെയും നമ്മൾ കണ്ടു, ഈ പത്തനംതിട്ട പ്രദേശങ്ങൾ മാത്രമല്ല, മലയോര പ്രദേശങ്ങളിലെല്ലാം മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ അനേകം ഉണ്ടാകുന്നു. കാട്ടാനകളുടെ ആക്രമണങ്ങൾ മുഖാന്തരം ഇന്നലെയും ഒരു മാതാവ് കൊല്ലപ്പെട്ടു. ഇന്ന് കാട്ടാനകളെന്ന് പറയേണ്ട ആവശ്യമുണ്ട്, കാട്ടുമൃഗങ്ങളെന്നും പറയണ്ട. കാരണം കാട്ടുമൃഗങ്ങളെല്ലാം നാട്ടിലാണ്, അവരെല്ലാം നമ്മുടെ കൂടെയാണ്. ലക്ഷക്കണക്കിന് കൃഷി വിഭവങ്ങൾ നശിപ്പിക്കുന്നു. മലയോര കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കൃഷി വിഭവങ്ങൾ അവർക്കൊരു വർഷം മുഴുവൻ കഴിക്കാനുള്ളത് ഒരു നിമിഷം കൊണ്ട് വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നു. അതിനെ നിയന്ത്രിക്കുവാനോ അതിന് വേണ്ടതായിരിക്കുന്ന സംരക്ഷണം നൽകുവാനോ സാധിക്കുന്നില്ല. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം, പക്ഷെ മനുഷ്യനെയും സംരക്ഷിക്കണം. വന്യമൃഗങ്ങളുടെ ആക്രമണമില്ലാതെ മനുഷ്യനെ സംരക്ഷിക്കുവാൻ ബാധ്യത ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനുണ്ട്. അത് നിർവഹിക്കാത്ത പക്ഷം സാധാരണ മനുഷ്യർ അതിനെതിരെ പ്രതികരിച്ചാൽ അവരെ കുറ്റപ്പെടുത്തേണ്ടതില്ല. മനുഷ്യർ പൊറുതിമുട്ടിയാണെന്ന് ജീവിക്കുന്നത്, അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. എങ്ങനെ എങ്ങോട്ട് പോകണമെന്നറിയാതെ, ഏത് തരത്തിൽ ജീവിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സമൂഹം. ഈ സമൂഹം അന്ധകാരത്തിൽ നിൽക്കുമ്പോൾ ഈ സമൂഹത്തിന് നേരെ പുറംതിരിഞ്ഞ് നിൽക്കുവാനോ കണ്ടില്ലെന്ന് വയ്ക്കാനോ സാധ്യമല്ല. ആന ചവിട്ടി കൊല്ലുന്ന ഒരു മനുഷ്യൻ്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ സംഭാവന നൽകിയത് കൊണ്ട് ഒന്നുമാകുകയില്ല. അതല്ല ഇവിടെ ആവശ്യം. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനായിട്ട് കഴിവുള്ള ഭരണാധികാരികളുണ്ട് ഇവിടെ. അവരത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ഉള്ള ചെലവ് വഹിക്കാൻ സാധിക്കുന്നില്ല. ആഡംബരത്തിനും മറ്റുമായി അനേകം പണം സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അത് യാതൊരു പ്രയോജനവുമില്ലാത്തതായ സമ്മേളനങ്ങളും അതുപോലെയുള്ള കൂട്ടങ്ങളും നടത്തി ധൂർത്തഴിച്ച് ചെലവഴിക്കുന്നതിന് ഉപയോഗിക്കുന്നുവെന്നുള്ളത് ഈ അന്ധകാരത്തിന് നേരെ കണ്ണു തുറക്കാത്ത ഒരവസ്ഥയാണ്. മാത്രമല്ല, മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി മനുഷ്യർ തമ്മിൽ കൊന്നൊടുക്കുന്നതായ ഒരു കാലഘട്ടം. അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട്, അതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും ബ്രൂവറി പോലെയുള്ളതായ മദ്യ ഒഴുക്കുകളുണ്ടാക്കുന്നതിന് ഗവൺമെൻറ് തയ്യാറാകുന്നത് ഇരുട്ടിനെ കൂരിരുട്ടാക്കുവാനുള്ളതായ ശ്രമമാണ്. അതൊരിക്കലും ആശാസ്യമായുള്ള ഒരു നടപടിയല്ല. അതിനെതിരെ ജനം പ്രതികരിക്കുന്നെങ്കിൽ അതിശയിക്കാനില്ല. ഈ സമൂഹത്തെ മദ്യമൊഴുക്കി നശിപ്പിക്കരുത്. ഈ സമൂഹം ദൈവസന്നിധിയിൽ പ്രകാശത്തിൽ ജീവിക്കേണ്ടവരാരെ അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവരെ വിട്ടുകൊടുക്കുവാനായിട്ട് സാധ്യമല്ല. നമുക്ക് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജീവൻ വലിയതാണ്. ദൈവസ്വരൂപവും സാദൃശ്യവും ഉൾക്കൊള്ളുന്നതാണ് മനുഷ്യജീവൻ എന്നുള്ളത് എല്ലാ മതങ്ങളും ഒരുപോലെ പറയുന്നതാണ്. എല്ലാ മതങ്ങൾക്കും സർവാത്മന മനസ്സിലാക്കുന്നതാണ് the dignity of മാൻ. മനുഷ്യൻ ദൈവസ്വരൂപനാണ്. പക്ഷേ ആ ദൈവസ്വരൂപനായ മനുഷ്യനെ കച്ചവടച്ചരക്ക് പോലെയോ വെറും സാധാരണ മൃഗങ്ങളെപ്പോലെയോ പ്രാണികളെപ്പോലെയോ കാണുന്ന ഒരു സമൂഹ വ്യവസ്ഥിതിയോ ഭരണ സംവിധാനമോ ഉണ്ടായാൽ അത് ഈ സമൂഹത്തിൻ്റെ നാശത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൽ നിന്നെല്ലാം സ്വതന്ത്രമാകുന്ന, അന്ധകാരത്തിന് സ്വതന്ത്രമാകുന്ന പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്നെത്തേണ്ടിയിരിക്കുന്നു. മനുഷ്യർ നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിന് മഹത്വം കൊടുക്കേണ്ടതിന് നമ്മുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ വെളിച്ചം പ്രകാശിക്കുവാനായിട്ട് കർമ്മപദ്ധതികൾ നമുക്ക് രൂപപ്പെടുത്തേണ്ടത് ആവശ്യമുണ്ട്.
തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം വളരെയധികം ദീർഘദൃഷ്ടിയോടുകൂടിയും ഈ സമൂഹത്തിൻ്റെ അന്ധകാരം മാറ്റുവാൻ പ്രകാശത്തിൻ്റെ കൈത്തിരികളായി തീരുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഭദ്രാസനത്തിൻ്റെ ചുമതലക്കാരെ പ്രത്യേകം നാം അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കടലാസിലൊതുങ്ങിയാൽ പോരാ, ആ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമായി തീരണം. അത് മനുഷ്യവർഗത്തിൻ്റെ നന്മയ്ക്കായി തീരണം. നാം സഹോദരങ്ങളാണ്. ആ സഹോദര നിർവിശേഷമായിരിക്കുന്ന സ്നേഹം ലോകത്തിലെല്ലാവർക്കും കൊടുക്കണം. നിൻ്റെ സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് കർത്താവ് പറഞ്ഞതായ സമയത്ത് യഹൂദൻ യഹൂദനെ സ്നേഹിക്കണമെന്നോ അവൻ കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കണമെന്നോ അല്ല. ലോകത്തിൽ ഏത് മനുഷ്യനെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യണമെന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, നീ നിൻ്റെ സഹോദരനെ സ്നേഹിക്കുക എന്നുള്ളതിൽ സകല ന്യായപ്രമാണവും അടങ്ങിയിരിക്കുന്നുവെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായ പ്രവർത്തന ശൈലികൾ നമുക്ക് ശക്തമായി രൂപപ്പെടണം. എന്താണ് ആത്മീയത? സഹോദര സ്നേഹമാണ്. അതിനപ്പുറമായ ഒരു ആത്മീയതയും ഒരു ലോകത്തിലുമില്ല, ഒരു മതത്തിലുമില്ല. എല്ലാ മതങ്ങളും ആത്മീയതയ്ക്കുള്ളതായ മാർഗങ്ങൾ വരുന്നുണ്ട്. നോമ്പ്, ഉപവാസവും പ്രാർത്ഥനയും വേദപുസ്തക പഠനവും എല്ലാം നമുക്ക് ആത്മീയത നേടുവാനുള്ളതായ മാർഗങ്ങളാണ്. എന്നാൽ ആത്മീയതയെന്ന് പറയുന്നത് എൻ്റെ സഹോദരനെ എന്നെ പോലെ തന്നെ സ്നേഹിക്കുവാൻ കഴിയുക എന്നുള്ളത്. ആ ആത്മീയതയാണ് മതത്തിൻ്റെ ഏറ്റവും ഉത്തുംഗമായിരിക്കുന്ന ശ്രീകോവിലെന്ന് പറയുന്നത്. ആ ശ്രീകോവിലെത്തുവാൻ ചെല്ലുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, അല്ലെ ഏത് മതത്തിനും അത് സാധിക്കുന്നുവെങ്കിൽ, അവിടെയാണ് ആത്മീയത എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 20-ാം വാക്യം ഓർപ്പിക്കുന്നു. അപ്പം നമുക്ക് ആ സ്നേഹത്തിൻ്റെ കൈത്തിരി തെളിയിക്കുവാനുണ്ട്. അന്ധകാരത്തിൽ മദ്യമയക്കുമരുന്നുകളുടെ അടിമകളായി പ്രയാസത്തിലിരിക്കുന്ന, അതുപോലെ ദാരിദ്ര്യത്തിൽ തങ്ങളുടെ ജീവിതം നയിക്കുവാൻ കഴിയാത്തതായി എത്രയോ കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളെക്കുറിച്ച് നമുക്ക് കരച്ചിലുണ്ടാകുന്നുണ്ടോ? നമുക്ക് ദുഃഖമുണ്ടാകുന്നുണ്ടോ? അവരുടെ ജീവിത സന്ധാരണത്തിന് ആവശ്യമായത് കൊടുക്കുവാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നുണ്ടോ? അവിടെയാണ് പ്രകാശം, അവിടെയാണ് ദൈവമഹത്വം ഉണ്ടാകുന്നത്. അവിടെയാണ് ഒരു കൈത്തിരി ഞാൻ കത്തിക്കുന്നത്, അത് ലോകത്തിന് പ്രകാശമായി തീരും. അതിനുള്ളതായിരിക്കുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. ദൈവം നമുക്ക് നന്മയിൽ കൂടിയാണ് നമ്മെ വളർത്തുന്നത്. അനേകരുടെ നന്മകൾ കൊണ്ടാണ് ഇന്ന് ലോകം വളരുന്നത് നമുക്കറിയാം. പക്ഷേ ഇത് ലോകത്തിലൊരു മതമേ ഉള്ളൂ, സ്നേഹത്തിൻ്റെ മതമാണ്. ആ സ്നേഹത്തിൻ്റെ മതം ആരവലംബിച്ചാലും അവരെല്ലാം ദൈവസ്വരൂപരാണ്, ദൈവമാർഗത്തിൽ വരുന്നവരാണ്. അങ്ങനെയുള്ള മാർഗത്തിലേക്ക് നമുക്കും തിരികൾ പിടിച്ചുകൊണ്ട് പ്രകാശം കടത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുമ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിവർത്തിതമാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ കൺവെൻഷൻ യോഗങ്ങൾ അപ്രകാരം നമ്മുടെ മനസ്സിന് മാറ്റം വരുവാൻ, നമ്മുടെ പ്രവർത്തന ശൈലികൾക്ക് പുതിയ രൂപം കൊടുക്കുവാൻ, പ്രകാശത്തിൻ്റെ മക്കളായി തീരുവാൻ, പ്രകാശത്തിൻ്റെ കൈതിരികൾ ലോകത്തിൽ അന്ധകാരത്തിൽ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങളിൽ വിഷമിക്കുന്നവർക്ക് ഒരു ദീപമായി തീരുവാൻ, മലമേൽ വെച്ചിരിക്കുന്ന പട്ടണം പോലെ, തണ്ടിന്മേൽ വലിച്ചിരിക്കുന്ന വിളക്ക് പോലെ ആയിത്തീരുവാൻ നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.